ഏതൊരു പ്രശ്നം എടുത്തു കഴിഞ്ഞാലും, ബംഗ്ലാദേശിലെ പ്രശ്നമാണെങ്കിലും ലോകത്തിൻ്റെ പ്രമുഖമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കണ്ടൻറ്റ് മതമായിരിക്കും. അതേപോലെ നമ്മുടെ പിന്തുണ, ആ പിന്തുണയും ഏത് മതം എന്ന് നോക്കിയിട്ടായിരിക്കും. മതബോധം എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ, മതം നമ്മൾ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, ഒരുപക്ഷെ ഉപേക്ഷിച്ചാൽ പോലും അറിയാതെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ഒന്നാണ് മതബോധം എന്നത്. ഒരു പ്രത്യേക ഒരു വിഭാഗത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പോൾ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തായിരിക്കും? നമ്മൾ ഇസ്ലാമിനെ കൂടുതൽ എതിർക്കുന്നു, അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ എതിർക്കുന്ന ഒരു വലിയൊരു ശക്തി എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ മറ്റൊരു മതത്തിൻ്റെ ആൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യും. അവിടെയുള്ള ന്യായാന്യായങ്ങൾ നമ്മൾ ഒരുപക്ഷെ പരിഗണിച്ചു എന്ന് വരില്ല. അവിടെ ചിലപ്പം അന്യായമുണ്ടാകും, ന്യായമുണ്ടാകും. ഇപ്പോൾ Hamas ഇൻ്റെ ഒരു ആക്രമണം അവിടെ ഉണ്ടായി, അതിനുശേഷമുള്ള തിരിച്ചടികളാണ് വാങ്ങുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് സെമിറ്റിക് മതങ്ങളിൽ അവരുടെ ധാരണ, മതതീവ്രവാദികൾ എന്ന് പറഞ്ഞ മൂഢന്മാരുടെ ധാരണ, അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ദൈവത്തിൻ്റെ പിന്തുണയുണ്ട് എന്നാണ്, മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്നാണ്. ഇതിൻ്റെ ബേസിൽ ഞങ്ങൾ പരാജയപ്പെടില്ല എന്നാണ് ഓരോ മതമൂഢന്മാരും വിശ്വസിക്കുന്നത്, മതതീവ്രവാദികളായിരിക്കുന്ന. അപ്പോൾ അതിൻ്റെ ബേസിൽ ഒരു കുന്തവും കയ്യിലില്ലാതെ Hamas എന്ത് ചെയ്തു? കുറച്ച് എലിവാണമൊക്കെ ഇസ്രയേലിലേക്ക് വിട്ടു. ഇസ്രയേലിൽ നല്ല ആയുധപരമായിട്ടുള്ള കരുത്തുണ്ട്, ആ കരുത്ത് ഉപയോഗിച്ചിട്ട് അങ്ങോട്ടേക്ക് വിളയാടി. ഗാസ ഇന്ന് ഏറെക്കുറെ തകർന്നു കഴിഞ്ഞു. Hamas ഇൻ്റെ നേതാക്കന്മാരുടെ മാളത്തിൽ പോയി വിളിക്കേണ്ടി വന്നു. ഇവിടെ ഒരു അള്ളാഹുവും ഈ Hamas ഇനെ രക്ഷിക്കാൻ വന്നിട്ടില്ല. ഞാനിത് പറയാനുള്ള കാരണം, മത തീവ്രവാദികളുടെ വിശ്വാസം എന്ന് പറയുമ്പോൾ കേരളത്തിൽ പോലും പ്രവർത്തിക്കുന്ന ചില മത തീവ്രവാദി സംഘടനകൾ ഒരു കൊലപാതക സംഭവത്തിൽ അവർ പിടിക്കപ്പെട്ടു. പോലീസ് അവരുടെ ചോദ്യം ചെയ്യൽ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ പിടിക്കപ്പെടില്ല എന്നാണ് അവരുടെ ചിന്ത. അതായത് ദൈവം നമ്മളോട് കൂടെയുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടിയിട്ടാണ് ജിഹാദാണ് ചെയ്യുന്നതല്ലോ, അപ്പോൾ അത് പിടിക്കപ്പെടില്ല എന്നുള്ള ചിന്ത അവിടെ ഉണ്ടായിരുന്നു. അതേപോലെയുള്ള മതമൂഢ വിശ്വാസങ്ങളുടെ പേരിലാണ് ഈ Hamas പോലെയുള്ള സംഘടനകൾ, യാതൊരു വിവരമില്ല, ഈ പറയുന്ന സാഹിത്യങ്ങൾ മാത്രം പഠിച്ച് യുദ്ധം ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചോളം കുറച്ചെങ്കിലും ഒരു ബോധം വന്നിട്ടുണ്ട്. കാരണം ഇറാൻ ഒന്ന് തിളച്ചിരുന്നു ആദ്യം, പിന്നെയാണ് ഇസ്രയേലിനോടാണ് നമ്മൾ ഏറ്റുമുട്ടുന്നത് എന്നുള്ള അറിഞ്ഞത്. ഇസ്രയേലിനോട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും പിടിച്ചേക്കാൻ പറ്റില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരുടെ ജൂതമതത്തിന്റെ ശക്തിയൊന്നുമല്ല, ശാസ്ത്ര സാങ്കേതിക വിദ്യപരമായിട്ട് ടെക്നോളജിക്കലി അവർ ഭയങ്കര അഡ്വാൻസ് ആണ്. എല്ലാ ഡിഫൻസ് സിസ്റ്റവും അവർക്കുണ്ട്. അവർക്ക് എങ്ങനെയും ഏതിനെയും പ്രതിരോധിക്കാൻ പറ്റും. രണ്ട് മുഖ യുദ്ധമോ അല്ലെങ്കിൽ നാല് മുഖ യുദ്ധമാണെങ്കിൽ അവർ റെഡിയാണ്. ആ രീതിയിൽ ടെക്നോളജി അഡ്വാൻസ് ആണ്, അതൊക്കെ പറ്റുന്ന സിസ്റ്റം ഉണ്ട് എന്നാണ് പറയാനുള്ളത്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം, ഈ ബേസായിട്ട് നിൽക്കുന്ന ഈ മതം, ഈ മതം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉള്ളത് കൊണ്ട് തന്നെ അത് ശുദ്ധ അസംബന്ധമാണെന്ന് ആദ്യം പറയണം. നിങ്ങൾ വിശ്വസിക്കുന്ന മതഗ്രന്ഥം എന്ന് പറയുന്നത് ബാലമംഗളത്തിലെ ഡിങ്കൻ്റെ കഥ പോലെയും ബാലരമയിലെ മായാവിയുടെ കഥ പോലെയുള്ള അമ്മൂമ്മ കഥകളാണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഒരു വ്യക്തിക്ക് വർഗീയത എന്ന് പറഞ്ഞ വികാരം വിട്ടുപോകും. ഞങ്ങളുടെ കിതാബ്, ഞങ്ങളുടെ കുട്ടിക്കഥകൾ അല്ലെങ്കിൽ നമ്മുടെ ബാലമംഗളം അത് മഹത്തമാണ് എന്ന് വിശ്വസിക്കുകയും അതിൽ പറയുന്ന എല്ലാം ശരിയാണെന്നും ഡിങ്കൻ എന്ന് പറയുന്ന ദൈവം ആകാശത്തിലുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന തരത്തിലുള്ള ബൈബിളാണെങ്കിലും ഗീതയാണെങ്കിലും ഖുറാനാണെങ്കിലും ഇത്തരത്തിലുള്ള വിശ്വാസം അവരുടെ കഥാപുസ്തകങ്ങളിൽ അവർ ചെലുത്തുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. ഈ മതം എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസങ്ങളുടെ ഒരു ഭണ്ഡാരമാണ്, മാലിന്യങ്ങളാണത്. ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് മാലിന്യങ്ങളെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ ഒന്നും ബാക്കിയുണ്ടാവില്ല. മതത്തിൽ നിന്ന് അന്ധവിശ്വാസങ്ങളെ നീക്കം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്ന പുരോഗമനവാദികളിവിടെയുണ്ട്. പക്ഷേ മതം തന്നെ ബേസിക്കലി അന്ധവിശ്വാസമാണ്. മതത്തിൻ്റെ ഒരു സാധനവും നമുക്ക് ആധുനിക യുഗത്തിൽ ആവശ്യമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് മതത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും വ്യത്യാസം മനസ്സിലാക്കണം. എന്താണ് സയൻസ്, എന്താണ് മതം? സയൻസ് നമുക്ക് റിയാലിറ്റി ആയിട്ടാണ് ബന്ധപ്പെടുന്നത്. അതായത് സയൻസിൻ്റെ ഏത് മെത്തേഡ് നമുക്ക് എവിടെയും പ്രയോഗിക്കാൻ പറ്റും, അത് വർക്ക് ചെയ്യും. അത് യാഥാർത്ഥ്യമായിട്ട് വസ്തുതകളാണ് അതിൻ്റെ പിൻബലം എന്ന് പറയുന്നത്. മറ്റേത് വിശ്വാസമാണ്, കേവലം വിശ്വാസം. അത് ഏത് വിശ്വാസമാണ്? ഇന്നൂറ്റാണ്ടിലുണ്ടായ വിശ്വാസമല്ല. യാതൊരു വിവരമില്ലാത്ത മനുഷ്യന്മാർ, ടെക്നോളജി ഒന്നും അഡ്വാൻസ് ചെയ്യാത്ത കാലഘട്ടത്തിൽ വായി തോന്നുന്ന കാര്യങ്ങൾ എഴുതി വെക്കുകയും പ്രപഞ്ചത്തിൻ്റെ പ്രതിഭാസത്തിൻ്റെ പിന്നിൽ ഒരാളുണ്ടെന്ന് സങ്കല്പിക്കുകയും ആ ആളെ ആരാധിക്കുകയും ചെയ്യും. ആ ആൾ പറഞ്ഞാണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ മണ്ടത്തരങ്ങൾ എഴുതി വെക്കുകയും അത് ലോകം അവസാനിക്കുന്നവരെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് കഴിഞ്ഞാലും അൻപതാം നൂറ്റാണ്ട് കഴിഞ്ഞാലും നൂറാം നൂറ്റാണ്ട് കഴിഞ്ഞാലും ഈ ലോകത്ത് മനുഷ്യന്മാർ എന്നൊക്കെയുണ്ട്, ആ കാലം വരെ ഈ മൂഢവിശ്വാസം പോകണമെന്ന് പറയുക മാത്രമല്ല, അത് ആധുനിക സമൂഹത്തിലെ കുട്ടികളെ മതപഠനശാലകൾ എന്ന് പറയുന്ന മനുഷ്യനെ പിന്നോട്ടടിപ്പിക്കുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് മതം അപകടകരമായിട്ട് വരുന്നത്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നിരീക്ഷണ പരീക്ഷണത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട് വസ്തുതകളുടെ പിൻബലത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കുക. അതായത് ശാസ്ത്രത്തെ മുന്നോട്ട് നയിക്കുന്നത് വിശ്വാസങ്ങളല്ല, തെളിവുകളാണ്. ഈ തെളിവുകൾ എവിടെ എത്തിക്കുന്നു? അതായത് പ്രമാണങ്ങളിൽ നിന്ന് പ്രതിഭാസങ്ങളിലേക്കാണ് മതം പോകുന്നതെങ്കിൽ പ്രതിഭാസങ്ങളിൽ നിന്ന് പ്രമാണങ്ങളിലേക്കാണ് ശാസ്ത്രം പോകുന്നത്. ഇത് രണ്ടും തമ്മിൽ അജഗജാന്തരം തമ്മിലുള്ള വ്യത്യാസമുണ്ട്. From documents to phenomena. Phenomena വെച്ചാൽ പ്രതിഭാസം അല്ല, സിനിമ നടിയല്ല. എന്നോട് ഈ കഴിഞ്ഞ ഒരു പ്രസംഗത്തിൽ എപ്പോൾ ചോദിച്ചപ്പോൾ നിങ്ങളെന്തിനാണ് ആ ഫിലോമിനയെ ഇതിലേക്ക് വിളിച്ചിട്ടെന്ന് ചോദിച്ചു. ഞാൻ പറയും, അപ്പോൾ സംഭവം അയാൾ ധരിച്ചിരിക്കുന്നത് ആ നടിയില്ലേ, അവരുടെ പേരെന്തിനാണ് ഞാൻ വിളിച്ചിട്ടെന്ന് ചോദിക്കുന്നത്. ഫിനോമിന എന്ന് പറഞ്ഞ പ്രതിഭാസമാണ്, ഡോക്യുമെന്റ്സ് പ്രമാണം. ഈ പ്രമാണങ്ങളിൽ നിന്ന് പ്രതിഭാസങ്ങളിലേക്ക് പോകുന്ന എല്ലാം അന്ധവിശ്വാസപരമാണ്. അത് മതമായിക്കോട്ടെ, ആയുർവേദമായിക്കോട്ടെ, ഹോമിയോപ്പതി ആയിക്കോട്ടെ, എല്ലാം തന്നെ നേരത്തെ ഒരു പ്രമാണം എഴുതി വെക്കുകയും അതിനനുസരിച്ചിട്ട് പ്രതിഭാസങ്ങളെ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ സയൻസിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് പ്രതിഭാസങ്ങളെ വിലയിരുത്തിക്കൊണ്ട് പ്രമാണങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. ആ പ്രമാണം ചോദ്യം ചെയ്യാൻ പാടില്ലാത്തതല്ല, ആ പ്രമാണത്തെ നിങ്ങൾ ചോദ്യം ചെയ്യണം. നിങ്ങൾക്കത് തെറ്റാണെങ്കിൽ അത് തെളിവ് സഹിതം നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ ശാസ്ത്രം അതിനെ പരിശോധിച്ചുകൊണ്ട് തിരുത്താൻ തയ്യാറാണ്. മതഗ്രന്ഥം അങ്ങനെയാണോ? മതഗ്രന്ഥം എന്ന് പറയുന്നത് സർവജ്ഞാനിയായിരിക്കുന്ന, എല്ലാം അറിയുന്ന ഒരു ദൈവം മനുഷ്യരാശിക്ക് വേണ്ടിയിട്ട് ജീവിത കാല അവസാനം മുതലേ എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞ ഒരു കാര്യമായിട്ടാണ് മതം പരിചയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അതായത് എട്ടാം നൂറ്റാണ്ടിൽ എഴുതി വെച്ച വിഡിത്തങ്ങൾ ആധുനിക കാലഘട്ടത്തിൽ ഒരു മനുഷ്യന് അയാളുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് അത് തെറ്റാണെന്നുള്ളൊരു ബോധം വന്നാലും ഇദ്ദേഹത്തിന് ഇത് തിരുത്താൻ പറ്റില്ല. അദ്ദേഹം ഒരു ദൈവവിശ്വാസിയായി തുടരുന്ന കാലം. കാരണം ദൈവം എന്ന് പറയുന്നത് സർവജ്ഞാനിയാണ്. ആ സർവജ്ഞാനി പറഞ്ഞ കാര്യം വിഡ്ഢിത്തമാണെന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവനിന്ദയാവും.
അയാൾക്ക് തിരുത്താൻ പറ്റും. എങ്ങനെ? അയാൾ ഈശ്വരനെ നിശ്ചയിച്ചിട്ട് ഈശ്വരനൊക്കെ വിഡ്ഢിത്തമാണെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിയിട്ട് തിരുത്താൻ പറ്റും. മതപരിഷ്കരണം എന്ന് പറയുന്നത് കാളവണ്ടിക്ക് എൻജിൻ ഫിറ്റാക്കുന്ന പോലെയാണ്. അതിൻ്റെ ആവശ്യമില്ല. നമുക്കിന്ന് കാറുണ്ടല്ലോ, എന്തിനാണ് ഈ തകർന്ന ഒരു സാധനത്തിനെ നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്ന കാര്യം? വെളുപ്പിക്കേണ്ട കാര്യമേ ഇല്ല. മതം എന്ന് പറയുന്ന ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമില്ല. അതുമാത്രമല്ല, ശാസ്ത്ര പുരോഗതിയെ തകർത്തത് മതമാണ്. അതായത് മതം കാരണം ആയിരത്തി അഞ്ഞൂറ് വർഷം വൈകിയോടുന്ന ട്രെയിനാണ് ശാസ്ത്രം എന്നാണ് ശാസ്ത്രലോകത്തിലെ ആൾക്കാർ പറയുന്നത്. കാരണം അത്രയും ശാസ്ത്രത്തിൻ്റെ പുരോഗതിയെ തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇനി ശാസ്ത്രം പഠിച്ചവർക്ക് തന്നെ ശാസ്ത്രബോധം ഇല്ലാതാക്കുന്ന മതചിന്തയാണ് അവിടെ വർക്ക് ചെയ്യുക. അതായത് മതചിന്ത എന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്, ശാസ്ത്രത്തിൻ്റെ ചിന്ത എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവാണ്. സബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു മതത്തിൻ്റെ ആൾ പറയാണ്, മുഹമ്മദ് നബി പറയാണ്, ഞാൻ ഫിറാ ഗുഹയിൽ ഇങ്ങനെ ധ്യാനവിഗ്ധനായിട്ടിരുന്നപ്പോൾ ഒരു ജിബ്രീൽ എന്ന് പറഞ്ഞ മലക്ക് എൻ്റെ മുന്നിലേക്ക് വന്നു. അദ്ദേഹം എന്നോട് പറയാണ് വായിക്കൂ എന്ന് പറയുന്നു. ഇനി ഞാൻ പറയുന്നു എനിക്ക് വായിക്കാൻ അറിഞ്ഞൂടാ. രണ്ടാമത് മൂന്നാമതും പറയുന്നു, ഞാൻ പറഞ്ഞു എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന്. അപ്പോൾ അങ്ങനെ മൂന്നാമത് പറഞ്ഞിട്ട് നാലാമത് പറയുമ്പോൾ ഈ സംഭവമൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വന്നു എന്നാണ് പറയുന്നത്. ഇതിന് ഒരു തെളിവുമില്ല. ഈ പറയുന്ന മുഹമ്മദ് നബിക്ക് ഇത് ശരിയാണെന്നുള്ള തെളിവുകൾ ഈ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഇനി ഇത് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഇത് മുഹമ്മദ് നബിക്ക് റിയലായിട്ട് വന്ന ആണ് എന്നുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ല. ആകപ്പാടെ അവിടെ വർക്ക് ചെയ്യുന്നത് ഇതൊരു ദൈവത്തിൻ്റെതാണ്, ദൈവവചനത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല, ദൈവവചനത്തിനെ അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും, ഇല്ലെങ്കിലോ നരകം കിട്ടും. അതായത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ നരകം കിട്ടും, ഇതിനനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും. അപ്പോൾ നരകത്തെ കാട്ടി പേടിപ്പിച്ചുകൊണ്ട് ചോദ്യം ചെയ്യാനുള്ള പ്രവണതയെ ഇല്ലാതാക്കാണ് മതങ്ങൾ ചെയ്യുന്നത്. എല്ലാ മതത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റും. യേശുക്രിസ്തു ജോർദാൻ നദിയുടെ തീരത്തിലൂടെ പോകുമ്പോൾ മാലാഖ വഴി കിട്ടിയ വിവരമാണ് ബൈബിൾ എന്ന് പറയുന്നു. ഇതിൽ മാലാഖ വന്ന് എന്നുള്ളത് എന്താ തെളിവുള്ളത്? അപ്പോൾ ഇതൊന്നും തെളിവില്ല. ഹിന്ദു പണ്ഡിതന്മാർ പറയുന്നു ഞങ്ങൾ അഗ്നിയുടെ മുമ്പിൽ ഇരുന്നിട്ട് അഗ്നി കുണ്ടത്തിലിരുന്നുകൊണ്ട് തലകീഴായിട്ടും കാലി മേലോട്ടാക്കിയിട്ടുള്ളൊക്കെ തപസ്സിൻ്റെ ഫലമായിട്ട് ദൈവത്തിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞ ദൃഷ്ടാന്തങ്ങളാണ്. അതിങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ ഊറി വരുന്നാവല്ലോ. അതാണ് ഞങ്ങൾ വേദങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നതാണ്. ഇതിനൊക്കെ എന്ത് തെളിവാണുള്ളത്? ഒരു തെളിവില്ല. നമ്മൾ ആധുനിക യുഗത്തിൽ എടുത്തു നോക്കുമ്പോൾ എല്ലാം പറഞ്ഞ് ശുദ്ധ വിവരക്കേടാണ്. കാറ്റിനെല്ലാം ദൈവമായി ആരാധിച്ചിരിക്കുകയാണ്, അഗ്നിയെ ദൈവമായിട്ട് ആരാധിച്ചിരിക്കുകയാണ്. ഇപ്പോഴും വിഡ്ഢികൾ മഴ പെയ്യാൻ വേണ്ടി യാഗം നടത്തുകയാണ് ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ. ഇങ്ങനെ ഒരു ദൈവം ആകാശത്തിരിക്കുന്നുണ്ട്, അതിനെ പുകയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അദ്ദേഹം സന്തോഷിക്കും എന്നൊക്കെയുള്ള ചിന്തയിൽ യാഗങ്ങൾ നടത്തുകയാണ്. പുത്രകാമേഷ്ടി യാഗം കുട്ടികളിൽ ഞാൻ ചെയ്യുന്നു. കുട്ടികളായി ഇല്ലെങ്കിൽ ചെയ്യേണ്ടതെന്നുള്ള കുറേ കാര്യങ്ങൾ ഇവിടെയുണ്ട്. ആദ്യം ചെയ്യേണ്ട പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്തിട്ടുണ്ടാവില്ല. എന്നിട്ട് കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് യാഗത്തിനും ഹോമത്തിനൊക്കെ പോവുക. ഇമാതിരി ഭൂലോക മണ്ടന്മാരെ ഉൽപ്പാദിപ്പിക്കുന്നത് മതമാണ്. അതുകൊണ്ട് തന്നെ ആധുനിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം മതം എന്നുള്ള ഊന്നുവടി ഇന്ന് ആവശ്യമില്ല. മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇന്ന് പരിഹാരം ശാസ്ത്രമാണ്. പണ്ട് കാലത്ത് സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് മത വിഡ്ഢിത്തങ്ങൾ ആൾക്കാർ വിശ്വസിക്കുന്നത്. കാരണം ഒന്നും അറിയില്ല, ഇതിൻ്റെ പിന്നിലെ ഒരു സാധനമുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം കോപിക്കുന്നതുകൊണ്ടാണ് കൊടുങ്കാറ്റുണ്ടാകുന്നതും പേമാരി ഉണ്ടാകുന്നതും ഭൂമി ഇളക്കുന്നതൊക്കെ എന്ന് ചിന്തിക്കുമ്പോൾ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് കുറേ പൂജകളും കുറേ സാധനങ്ങളൊക്കെ കത്തിച്ച് പുകയിട്ട് കഴിഞ്ഞാൽ ഇനി ഉണ്ടാവില്ല എന്നുള്ള സമാധാനത്തിലിരിക്കാൻ പറ്റാനുള്ള ഒരു സെറ്റപ്പ് മാത്രമാണ് മതം. മദ്യം എങ്ങനെയാണ് മനുഷ്യനെ മയക്കി കടത്തുന്നത്? ഒരു പ്രശ്നമുള്ള ആൾ മദ്യപിക്കുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണ് സമാധാനം കിട്ടുന്നത്? അതേപോലെയുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു സമാധാനം മാത്രമാണ് അത്. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് അതിനെ പരിഹരിക്കാൻ ശ്രമിക്കാതെ മയക്കിവിടാനുള്ള മയക്ക് ഉപകരണങ്ങൾ മാത്രമാണ് മതവും മതപ്രമാണവും. അത് ആധുനിക സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ട് കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി വിലയിരുത്തിക്കൊണ്ട് അതിൻ്റെ കാരണങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് പരിഹരിക്കപ്പെടേണ്ടത്. ഇത്തരത്തിലുള്ള യാതൊരു ശ്രമവും മതവിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് അടിസ്ഥാനപരമായിട്ട് വരുന്നില്ല. ഇപ്പോൾ പല തട്ടിപ്പുകളിൽ, ആൾ ദൈവങ്ങളുടെ തട്ടിപ്പുകളിലൊക്കെ പെടുന്നത് എന്തുകൊണ്ടാണ്? അഞ്ഞൂറാൾ കൊള്ളേണ്ട സ്ഥലത്ത് പോയിട്ട് അയ്യായിരം ആൾ നിന്നിട്ട് ചവിട്ടേരി മരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ചവിട്ടേരി മരിക്കുന്നവനെ രക്ഷിക്കാൻ വരെ ഒരു ദൈവം അവിടെയില്ല. എന്നിട്ട് അത് പുണ്യമരണം എന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് അടുത്ത കൊല്ലം ഇത് ഈ സംഭവം വരുമ്പോൾ എന്ത് ചെയ്യും? അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ കൂട്ടും. പുണ്യമരണം കൂടുതലാക്കി കിട്ടാൻ വേണ്ടിയിട്ട് പരമാവധി സുരക്ഷാ സംവിധാനങ്ങൾ കുറക്കുകയല്ലേ വേണ്ടത് ഇവരുടെ വാദം അനുസരിച്ചിട്ട്. ഈ പുണ്യമരണം എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണല്ലോ, സ്വർഗം കിട്ടുന്ന ഡയറക്റ്റ് പ്രൊമോഷനാണിത്. ഇപ്പോൾ മക്കയിലെ സ്ഥിതി എന്താണ്? മക്കയിൽ ഓരോ അപകടങ്ങൾ നടക്കുന്നു. അന്നേരം അവർ പറയാണ്, പ്രചരിപ്പിക്കുകയാണ്, ഇത് പുണ്യമരണമാണ്, അവിടെ പോയിട്ട് മരിച്ചു കഴിഞ്ഞാൽ ബോഡി വരെയും കൊണ്ടുവരണ്ടെന്ന് പറയാം, അവിടെ തന്നെ ആയിക്കോട്ടെ, അവിടെ തന്നെ സംസ്കരിച്ചതെന്ന് പറയാം. പുണ്യമരണമാണെങ്കിൽ എന്തിനാണ് ഈ സുരക്ഷാ സംവിധാനങ്ങൾ മക്കയിൽ ശക്തിപ്പെടുത്തുന്നത്? തിരക്ക് നിയന്ത്രിക്കുന്നത് എന്തിനാണ്? ചവിട്ടേറ്റ് മരിക്കട്ടെ, ദൈവത്തിന് വേണ്ടിയിട്ട് മരിച്ചിട്ട് സ്വർഗം കിട്ടുകയാണെങ്കിൽ ആവട്ടെ, അങ്ങനെയല്ലേ കരുതുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്ന വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമില്ല. കാരണം യാഥാർത്ഥ്യം തിരിച്ചാണ് ഈ പറയുന്നതിൻ്റെ. കുറേ ആളെ വിളിച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് സ്വർഗത്തിൽ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിലാരും തന്നെ ഇപ്പം വേണ്ടെന്ന് പറയും. കാരണം ഈ ജീവിതമാണ് പ്രധാനം. ഒരു തോക്കെടുത്തിട്ട് ഒരാൾ പറയാണ്, നിങ്ങൾക്ക് ആർക്കാണ് സ്വർഗത്തിൽ പോകണ്ടേ, ഞാനിപ്പം ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഒരു തോക്കൽ നീട്ടിയിട്ട് ഒരാൾ ഇങ്ങനെ കുറേ ആൾ നിൽക്കുകയാണ്. എല്ലാവരും എന്താ പറയുക, എനിക്ക് സ്വർഗത്തിൽ പോകണ്ടെന്നേ പറയൂ. അത്രയേ ഉള്ളൂ. ഇതൊക്കെ പ്രായോഗികമായിട്ട് വരുമ്പോൾ എല്ലാം വട്ടപൂജ്യമായിരിക്കും.